എറണാകുളത്ത് വാഹനാപകടത്തിൽ രണ്ട് പേർക്ക് ദാരുണാന്ത്യം. K S R T C ബസ്സുകൾക്കടിയിൽ bike കുടുങ്ങിയതാണ് കുടുങ്ങിയാണ് അപകടം. മരിച്ചവരെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, എപ്പോഴായിരുന്നു അപകടം?
ദൃശ്യ, ഇന്ന് പുലർച്ചെയാണ്, ആറു മണിയോടെയാണ് ഈ ദാരുണമായ അപകടം സംഭവിച്ചത്. ഇത് K S R T കൊല്ലൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയ സ്കാനിയ ആ ബസ്, അതിന് പിന്നിലായിരുന്നു ബൈക്ക്, ഇരുചക്ര വാഹനം എത്തിയത്. രണ്ട് യുവാക്കൾ, അതിന്റെ പിന്നിൽ വന്ന ചേർത്തല ഓർഡിനറി ബസ്. ഈ രണ്ട് ബസ്സുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്നാണ് രണ്ട് ജീവനുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇവരെ സംബന്ധിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ ഇപ്പോൾ ലഭിച്ചിട്ടില്ല. അവരെ തിരിച്ചറിയേണ്ടതുണ്ട്. സമാനമായ അപകടങ്ങൾ ഈ ഭാഗത്ത് നിരവധി അപകടങ്ങൾ ഈ സാഹചര്യങ്ങളിലെല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ വാഹനം അപകടമുണ്ടാക്കിയ K S R T C ബസ്സുകൾ രണ്ടും ഫയർഫോഴ്സും പോലീസും എല്ലാം എത്തി ഈ സൈഡിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് അപകടത്തിൽ പെട്ട ബൈക്കാണ്. പൂർണ്ണമായും തന്നെ ചതഞ്ഞ് അരഞ്ഞ നിലയിലാണ് ഈ ബൈക്ക്. അവിടെ ഈ ശരീരാവശിഷ്ടങ്ങളടക്കം ഭാഗങ്ങൾ, ശരീരത്തിന്റെ ചിന്നിച്ചിതറിയ ഭാഗങ്ങൾ പല ഭാഗങ്ങളിലായി അവിടെ കാണാനും നമുക്ക് കഴിയും. ഈ അപകടത്തിന്റെ സമയത്ത് ഇതിനെക്കുറിച്ച് ഇത്തരം ഭാഗങ്ങളിൽ കൂടുതൽ അറിയാവുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. ചേട്ടാ, ഈ ഒരു സംഭവം എങ്ങനെയായിരുന്നു ഇത്? ചേട്ടാ,
ഇതിപ്പം ആളുകൾ ഭയങ്കര ട്രാഫിക്കുള്ള ഏരിയ ആണിത്. പിന്നെ ബൈക്കുകാർ ഇങ്ങനെ ഇത് പോകുന്നു. പിന്നെ ഇവിടെ ഒരു സ്റ്റോപ്പുണ്ട്, ബസ് സ്റ്റോപ്പുണ്ട്. ഈ ബസ് സ്റ്റോപ്പിൽ വണ്ടി നിർത്തിയാൽ തന്നെ അടുത്ത് വരുന്ന വണ്ടിക്കാർക്ക്, ഈ ബൈക്കുകാർക്കാണേലും ആർക്കും ഒരു നല്ല ഒരു പരിഗണന കൊടുക്കാതെ ഒതുക്കി വന്നുകൊണ്ടാണ് ഇവർ ഇതിൻ്റെ ഇടയിൽപ്പെട്ടതും അങ്ങനെ ആക്സിഡന്റ് ഉണ്ടാ സംഭവിച്ചത്. പിന്നെ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുന്ന ഒരു ഏരിയയാണ്. ഇവിടെ പള്ളിയുണ്ട്, ചക്കരപ്പുറം പള്ളിയുണ്ട്. ഈ പള്ളിയിലേക്ക് ഇപ്പുറത്തെ സൈഡിലുള്ള ആളുകൾ ക്രോസ് ചെയ്യുന്നു. അപ്പം വണ്ടിക്കാർ ഇവിടെ ക്രോസ് ലൈനുണ്ട്, പക്ഷെ ആ വണ്ടിക്കാരത് ശ്രദ്ധിക്കാറില്ല. ബൈക്കുകാരും മറ്റുള്ള ആളുകളെ ഏത് സമയത്തും ഇവിടെ അപകടമാണ്. ഒത്തിരി ആളുകൾ അറിയാതെ പോകുന്നു ഈ അപകടങ്ങൾ. ഇതിന്റെ പേരിൽ ഇവിടെ ഒരു മേൽപ്പാലം വരണമെന്നുള്ള ഭയങ്കര നാട്ടുകാരെന്നുള്ള രീതിയിൽ ഞാനൊരു അഭ്യർത്ഥിക്കുകയാണ് ഗവൺമെന്റിനോട്.
ഇത്തരത്തിലുള്ള അപകടം ഇന്ന് വേറെയും അപകടങ്ങൾ ചേട്ടൻ
വേറെ അപകടങ്ങൾ ഈ പള്ളിമുക്കിൽ ഞാൻ ബസ്സിൽ പോകുമ്പോൾ കഴിഞ്ഞ ദിവസം മിനിങ്ങാന്ന് ഒരു പയ്യൻ ഒന്ന് മീഡിയത്തിലിടിച്ച് മറിഞ്ഞിട്ട് രണ്ട് കൈയും അറ്റുപോയ സ്ഥിതിയിലായിരുന്നു. ആ ആളുകൾ അയാളെ ഒന്ന് രക്ഷിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം അയാളെ എടുത്തു കഴിഞ്ഞാൽ ഏത് രീതിയിലാണെന്ന് അറിയില്ല. അതുകൊണ്ട് ആളുകൾ നോക്കിയിരിക്കുമായിരുന്നു. പിന്നെ പോലീസുകാരെ ഇടപെട്ട് ആംബുലൻസ് വന്നാണ് ആളെ എടുത്തുകൊണ്ട് പോയത്. ഒരു മണിക്കൂറോളം അയാൾ അവിടെ കിടന്ന്. ഒരു ഹിന്ദിക്കാരനാണ്. അത് കർണാടക അല്ല ബോംബെ രജിസ്ട്രേഷൻ ആയിരുന്നു വണ്ടി, സ്കൂട്ടർ. അതങ്ങനെ ദാരുണമായ സംഭവങ്ങൾ ഇപ്പോൾ അവിടെ ഇവിടെ എല്ലാം ഞാൻ നടക്കുന്ന വഴി എല്ലാം കാണുന്നുണ്ട്. എന്താണെന്നറിയില്ല, ആളുകളുടെ ഇതാണോ അനാസ്ഥയാണോ, ഈ ബസ്സിൻ്റെ ഓവർ സ്പീഡ്, അതൊക്കെ ഭയങ്കര ഡേഞ്ചറാണ് ഈ ഹൈവേയിൽ. അപ്പൊ അതിനെന്തെങ്കിലും നിയന്ത്രണം വരണമെന്നുള്ളതാണ് നമ്മുടെയൊക്കെ അഭിപ്രായം.
അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കാനുള്ള നടപടി ഉണ്ടാകണം. അമിത വേഗതകൾ നിയന്ത്രിക്കപ്പെട്ടാൽ മാത്രമാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ കുറയ്ക്കാൻ കഴിയുള്ളൂ എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ ഇരുചക്ര വാഹനങ്ങൾ സമീപ അദ്ദേഹം തന്നെ സൂചിപ്പിച്ചത് കഴിഞ്ഞ ദിവസങ്ങളിൽ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾക്ക് സാക്ഷിയാകേണ്ടി വന്നതിന്റെ കാര്യം കൂടിയാണ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരിക്കുന്നത്. അപകടങ്ങൾ തുടർക്കഥയാകുന്ന ഭാഗങ്ങളിൽ പ്രത്യേകമായി തന്നെ അവിടെ ഗതാഗത നിയന്ത്രണ സംവിധാനങ്ങളടക്കം ഏർപ്പെടുത്തണം എന്ന ഒരു ആവശ്യവും ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശവാസികളും വാഹന ഡ്രൈവർമാരുമെല്ലാം തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. എന്തു തന്നെയായാലും അതി ദാരുണമായ ഒരു അപകടത്തിന് തന്നെയാണ് ഇന്ന് പാലാരിവട്ടം ചക്കരപ്പറമ്പ് ഭാഗം സാക്ഷിയായത്. പൂർണ്ണമായും തന്നെ തകർന്ന് അമർന്നു പോയ ആ വാഹനത്തിലേക്ക് ആ രണ്ട് ജീവനുകൾ, രണ്ട് യുവാക്കളുടെ ജീവനുകൾ കുടുങ്ങി പോവുകയായിരുന്നു. അവർ ആ വാഹനത്തിൽ ഈ അപകട സ്ഥലത്ത് വെച്ച് തന്നെ രണ്ടുപേരുടെയും ജീവൻ പൊലിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ദൃശ്യ,
ജിജീഷ്, ബസ്സുകളുടെ അമിത വേഗ വേഗവും ശ്രദ്ധക്കുറവുമാണോ ഈ അപകടത്തിന് കാരണം?
തീർച്ചയായും ദൃശ്യ, ഈ ബസ്സുകളുടെ ആ അമിത വേഗത ഒപ്പം തന്നെ ശ്രദ്ധക്കുറവും ഈ ഒരു അപകടത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. വാഹനം വേഗത കുറച്ചാണ് വന്നത് എങ്കിൽ തീർച്ചയായും ഈ വാഹനം ബ്രേക്ക് ചെയ്ത് നിർത്താൻ കഴിയുമായിരുന്നു. പിന്നിലുള്ള, അതായത് മുന്നിലൊരു വാഹനം നിർത്തിയിട്ടത് ശ്രദ്ധിക്കാതെ, അല്ലെങ്കിൽ ഒരു ഒരു പക്ഷേ ദീർഘദൂര സർവീസ് ആണ്, ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാനുള്ള ഒരു സാധ്യതയും ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഉറക്കത്തിലേക്ക് വഴുതി വീണ ഡ്രൈവർ നിർത്തിയിട്ട വാഹനത്തിന്റെ പിന്നിലേക്ക് ചെന്ന് ഇടിക്കുന്നു. അതിന് തൊട്ട് പുറകിലായി സഞ്ചരിച്ചിരുന്ന, അല്ലെങ്കിൽ ഈ അപകടമുണ്ടാക്കിയ ബസിന്റെ മുന്നിൽ സഞ്ചരിച്ചിരുന്ന ബൈക്കിനെ ഇടിച്ച് മറ്റേ മുന്നിലുള്ള ബസ്സുമായി ജാമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് ഇവർ ഇതിലേക്ക് ഞെരിഞ്ഞ് അമർന്നു പോയത്. ഈ ആളുകൾ ഇതിലേക്ക് ഞെരിഞ്ഞ് അമർന്നു പോയത് ആളുകളെ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ അതിഗുരുതരമായി തന്നെയുള്ള പരിക്കുകളോടെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ തന്നെ, അതായത് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ഈ അപകടം നടന്നപ്പോൾ തന്നെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ആ ബൈക്കുകളിലടക്കം ശരീരം മുറിഞ്ഞ് അവിടെ ഇതിന്റെ പല ഭാഗങ്ങളിലും അതിന്റെ രക്തപ്പാടുകളുണ്ട്, മാംസപ്പാടുകളുണ്ട്. ആ ഒരു സ്ഥിതിയിലാണ് ആ വണ്ടി. ആ വണ്ടിയുടെ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് അപകടത്തിന്റെ ഒരു ആഴം വ്യക്തമാകും. അത്ര വലിയ തോതിലുള്ള ഒരു ഇടിയാണ് നടന്നിരിക്കുന്നത്. ആ ബൈക്കുകൾ എങ്ങനെയാണ് ഞെരിഞ്ഞമർന്നു പോയിരിക്കുന്നത് എന്ന് അപകടത്തിന്റെ ഒരു ആഴം വ്യക്തമാക്കുന്നത് തന്നെയാണ് ഈ ബൈക്കിന്റെ ദൃശ്യങ്ങൾ. ഈ അപകടത്തിൽപ്പെട്ട രണ്ട് ജീവനുകൾ പൊലിയുന്നതിന് ഇടയാക്കിയ അപകടത്തിന്റെ ദൃശ്യങ്ങൾ. സ്വാഭാവികമായും ഇത് ഈ സംസ്ഥാനത്താകെ തന്നെ വാഹനങ്ങളുടെ വേഗത നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ദൃശ്യങ്ങൾ അമിത വേഗതകൾ നിയന്ത്രിക്കാനുള്ള നടപടികൾ ഒരു ഭാഗത്ത് നടക്കുന്നു എന്ന് പറയുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് എ ഐ ക്യാമറകളടക്കം സ്ഥാപിച്ചുകൊണ്ട് അമിത വേഗതകൾ നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന അതേ സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള അപകടങ്ങളും ഒരു തുടർക്കഥയാകുന്നത്. എറണാകുളത്ത് ഈ ബൈ ബൈപ്പാസിൽ പ്രത്യേകിച്ച് പുലർച്ചെ രാവ് ഉള്ള സമയങ്ങളിലാണ് ഈ അപകടങ്ങൾ കൂടുതലായും നടക്കാറുള്ളത്. വാഹനങ്ങൾ അതിവേഗത്തിൽ കടന്നുപോകുന്ന സമയം, പൊതുവെ റോഡുകൾ മറ്റു വാഹനങ്ങൾ അധികം ഉണ്ടാകില്ല എന്നതുകൊണ്ട് തന്നെ ചരക്ക് വാഹനങ്ങൾ അടക്കം അമിത വേഗതയിലാണ് ഈ സമയത്ത് പാഞ്ഞു പോകുന്നത്. പലപ്പോഴും ഇതാണ് അപകടങ്ങൾ ഇടയാക്കുന്നത്. അല്ലെങ്കിൽ ചെറിയ വാഹനയാത്രക്കാരെ, ഇരുചക്ര വാഹന യാത്രക്കാരെ ഒന്നും തന്നെ മാനിക്കാത്ത തരത്തിൽ അമിത വേഗതയിൽ പോകുന്ന നിരവധി വാഹനങ്ങൾ പുലർച്ചെയുള്ള സമയവും അതിരാവിലെയും എല്ലാം ഈ ബൈപ്പാസ് ഭാഗ ഭാഗങ്ങളിൽ പാലാരിവട്ടം, വൈറ്റില ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഒരുപക്ഷെ ഈ എ ഐ ക്യാമറകളിലടക്കം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകളിലടക്കം ഈ ദൃശ്യങ്ങൾ പതിയുന്നില്ല, അല്ലെങ്കിൽ അത് അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്. അങ്ങനെയെങ്കിൽ ഈ അപകടങ്ങൾ പരമാവധി കുറയ്ക്കാൻ കഴിയും. ഇവിടെ തന്നെ ഈ രണ്ട് യാത്രക്കാരും അവർ ഹെൽമറ്റ് ധരിച്ചിരുന്നു എന്ന് തന്നെയാണ് ഈ അപകടത്തിന്റെ ഈ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം രണ്ടുപേരുടെയും ഹെൽമറ്റുകൾ അവിടെ ഈ ബൈക്കിനോട് ചേർന്ന് തന്നെ കിടക്കുന്നുണ്ട്. രണ്ട് വാഹ ഈ ബൈക്കിലിരുന്ന രണ്ട് യുവാക്കളും ഹെൽമറ്റ് ധരിച്ചിരുന്നു. എന്നിട്ടും ഇത്രയധികം അപകടങ്ങൾ സംഭവിക്കണമെങ്കിൽ അത് അമിത വേഗതയിൽ, അതിവേഗതയിൽ തന്നെയാണ് ഈ K S R T C ബസ്സുകൾ എത്തിയിരുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ബസിന്റെ ചില്ലുകളും ഒപ്പം തന്നെ തകർന്ന ഭാഗങ്ങളും ഏതാണ്ട് പൂർണ്ണമായി.
ജിജീഷാണ് വിവരങ്ങൾ നൽകിയത്. എറണാകുളത്ത് നിന്ന് പുലർച്ചെയുണ്ടായ അപകടത്തിൽ രണ്ട് K S R T C ബസ്സുകൾക്കിടയിൽപ്പെട്ട് രണ്ട് യുവാക്കൾ മരിച്ചു. മരിച്ചവരെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ് കരുണാകരൻ.